തിരുവനന്തപുരം ശ്രീകാര്യം പാങ്ങപ്പാറ ബൈപ്പാസ് റോഡാണ്. ഈ പാങ്ങപ്പാറ ജംഗ്ഷനിൽ നിന്ന് ജസ്റ്റ് ഒരു 800 മീറ്റർ മാറിയിട്ട് ടാർ റോഡ് ഫ്രണ്ടേജായിട്ട് നിരപ്പായ സ്ഥലമാണ്. 9.5 സെൻറ്റ് സ്ഥലമുണ്ട്. വെള്ളത്തിനാണെങ്കിൽ കോർപ്പറേഷൻ വാട്ടറുണ്ട്, കിണർ കുത്താൻ പറ്റും, ഇലക്ട്രിസിറ്റി ഉണ്ട്. രണ്ട് വീട് വയ്ക്കാൻ പറ്റുന്ന പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇതാണ് ആ 800 മീറ്റർ പോക്കറ്റ് റോഡ്. ഇതാണ് സ്ഥലം കേട്ടോ. റോഡ് മട്ട നിരപ്പായ സ്ഥലമാണ്. അടുത്തൊക്കെ ഒരുപാട് വീടുള്ളതാണ്. നമുക്ക് രണ്ട് വീട് വയ്ക്കാൻ പറ്റുന്നതാണ്. രണ്ട് വീട് വയ്ക്കാൻ പറ്റുന്ന പ്രോപ്പർട്ടിയാണ്. പിറകിലൊക്കെ വീടുള്ളതാണ്. പിറകിൽ മതിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള് കാമ്പൗണ്ട് ചെയ്ത ഒരു പ്രോപ്പർട്ടിയാണ്. ഓൾറെഡി തെങ്ങും 2-3 തേക്കൊക്കെ നിൽപ്പുണ്ട്. രണ്ട് വീട് വയ്ക്കാൻ പറ്റുന്നതാണ്. നിരപ്പായ സ്ഥലമാണ്. ടെക്നോ പാർക്കിൽ നിന്ന് ജസ്റ്റ് ഒരു 4 കിലോമീറ്റർ, ശ്രീകാര്യം 2 കിലോമീറ്റർ, കഴക്കൂട്ടം ഒരു 3 കിലോമീറ്ററൊക്കെ വരും. അടുത്തൊക്കെ ഒരുപാട് വീടുള്ളതാണ്. 9.5 സെൻറ്റ് സ്ഥലമുണ്ട്. ഒരു സെൻറ്റിന് 7 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. 7 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. പ്രൈസ് നെഗോഷ്യബിളാണ് കേട്ടോ. പ്രോപ്പർട്ടി ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. തിരുവനന്തപുരം പാങ്ങപ്പാറ, ശ്രീകാര്യം പാങ്ങപ്പാറ അല്ലെങ്കിൽ കഴക്കൂട്ടം പാങ്ങപ്പാറ ആയിട്ട് വരാൻ പറ്റും. ബൈപ്പാസിൽ നിന്ന് ജസ്റ്റ് ഒരു 800 മീറ്റർ മാറിയിട്ട് 9.5 സെൻറ്റ് സ്ഥലം, ജസ്റ്റ് 7 ലക്ഷം രൂപ പ്രൈസ് നെഗോഷ്യബിളാണേ. ഒരുപാട് തെങ്ങും പ്ലാവ് മാവെല്ലാം നിൽപ്പുണ്ട്. പ്രോപ്പർട്ടി ഒരു ഡെവലപ്മെൻറ്റും ചെയ്തിട്ടില്ല. പക്ക ഡ്രൈ ലാൻഡാണ്.